Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പൈങ്കുളം N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം സംഘടിപ്പിച്ചു.
ലഹരി വിരുദ്ധ പ്രചരണ ദിനം നടത്തി പൈങ്കുളം എൻ എസ് എസ് കരയോഗം. കരയോഗം പ്രസിഡന്റ് സുശീല ദേവി അധ്യക്ഷത വഹിച്ചു. സ്വാഗതം കരയോഗം സെക്രട്ടറി ഗംഗാധരൻ നിർവഹിച്ചു. Vice president Shivakumar, joint secretary Ramesh Kumar, treasurer മധുമൊയ്യത്ത്, കരയോഗ അംഗങ്ങൾ, വനിതാ സമാജ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Civil police officer Ajeesh K, specialised advocate Alisha Najeeb തുടങ്ങിയവരെ ആദരിക്കലും കൂടാതെ പരിപാടിയിൽ ബോധവൽക്കരണ ക്ലാസും നടത്തി.
പക്ഷെ പിൻകാലത്ത് ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പത് കാലഘട്ടങ്ങളിലേക്ക് വന്നപ്പോൾ ഈ മരുന്നിൽ വേറെ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള രാസപ്രവർത്തനങ്ങൾ, അതായത് രാസവസ്തുക്കൾ ആഡ് ചെയ്തു. അങ്ങനെ ആഡ് ചെയ്തതിനു ശേഷം ഇവർ വേറെ പല പല രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ടാക്കിയായിരുന്നു. അതും മെഡിസിൻ ആയിരുന്നു. ആ മെഡിസിൻ പക്ഷെ ഉപയോഗിച്ചിരുന്നത് വേറെ രീതിയിലായിരുന്നു. ഓപ്പോസിറ്റ് വരുന്ന ശത്രുവിനെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചിരുന്നത്. കാരണം അന്ന് യുദ്ധം ചെയ്തിരുന്ന കാലഘട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പത് എന്നൊക്കെ പറയുമ്പോൾ യുദ്ധം ചെയ്തിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ അന്ന് കാലത്ത് ഇത് നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന ആ ശത്രുവിനെ വീഴ്ത്താൻ ഉപയോഗിച്ചിരുന്ന ഒരു മാർഗം മാത്രമായി മാ- മാറിയത്. അപ്പൊ അന്ന് എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ ജർമ്മനിയിലെ ഒരു സയന്റിസ്റ്റ്, സുവോളജിസ്റ്റ് ആണ് അദ്ദേഹം. അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാ ദിവസവും രാവിലെ ചെലന്തികളിൽ, നമുക്ക് കാണുന്ന ചെലന്തി, ഈ ചെലന്തിയുടെ സ്പെഷ്യാലിറ്റി എന്താ? അത് ചെലന്തി വല ഉണ്ടാക്കും. ചെലന്തി വല കാണാൻ നല്ല ഭംഗിയല്ലേ? അതുപോലെ അതിൽ ഉൾപ്പെടുന്ന കുഞ്ഞു കുഞ്ഞ് ഇൻസെക്ട്സ് ആണെങ്കിലും കുഞ്ഞു കുഞ്ഞ് വസ്തുക്കളാണെന്നുണ്ടെങ്കിൽ അത് അവർക്കത് കടന്ന് പുറത്തേക്ക് പോകാൻ പറ്റാറുണ്ടോ? ഇല്ല. അതിന്റെ മേക്കിംഗ് അങ്ങനെയാണ്. എപ്പോഴും ട്രാപ്പ് ചെയ്ത് അതിന്റെ ഉള്ളിൽ തന്നെ നിർത്താൻ സാധിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ക്രിയേഷനാണ് ഈ പറയുന്ന നമ്മുടെ ചെലന്തി വല. എല്ലാ ദിവസവും രാവിലെ ഈ സയന്റിസ്റ്റ് എന്ത് ചെയ്തു? കുറച്ച് ഡ്രഗ്, ലേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മില്ലി, നമ്മൾ ഈ ബഡ്സ് ഇല്ലേ, ബഡ്സ് കൊണ്ടൊരു വെള്ളത്തിൽ മുക്കിയിട്ട് ആ ബഡ്സ് കൊണ്ട് നമ്മൾ മേത്ത് ഇങ്ങനെ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും മാത്രം എല്ലാ ദിവസവും രാവിലെ ചെലന്തികൾക്ക് കൊടുക്കാൻ തുടങ്ങി.
C C V news, Chelakkara.